ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കോയിൻ ഫോർജിൻ്റെ ഫോർജ് റേസ് എന്നുള്ള ആ ഒരു ഫസ്റ്റ് ലെവൽ പ്ലാനിൻ്റെ ഫൈവ് മാട്രിക്സ് സിസ്റ്റം അല്ലെങ്കിൽ അഞ്ച് ജനറേഷനിൽ നിന്ന് ഇൻകം റിസീവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് അതിൻ്റെ ഒരു കുറച്ചുകൂടി ക്ലാരിറ്റി വേണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, സ്ക്രീൻ റെക്കോർഡിംഗ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ട്രീ ട്രീ സ്ട്രക്ചർ വരുന്നത്, ഇപ്പോൾ ഒരു വ്യക്തി അതിലൊരു ആക്റ്റീവ് മെമ്പർ ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ താഴെ ഫസ്റ്റ് ലെവലിൽ അഞ്ച് പൊസിഷൻസ് ഓപ്പൺ ആകുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ സെക്കൻഡ് ലെവലിൽ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് പൊസിഷൻസ് ആയിരിക്കും ഓപ്പൺ ആവുന്നത്. തേർഡ് ലെവൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് പൊസിഷൻസ്. അതേപോലെ തന്നെ ഫോർത്ത് ലെവലിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പൊസിഷൻ, ഫിഫ്ത്ത് ലെവലിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പൊസിഷൻ. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ച് പൊസിഷൻസ് ആയിരിക്കും ഒരു ഐ ഡിയുടെ താഴെ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഈ മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ച് പൊസിഷനിൽ നിന്നും എട്ട് ശതമാനം നമുക്ക് ലെവൽ ഇൻകം കിട്ടാനുള്ളൊരു സാധ്യതയാണ് കോയിൻ ഫോർജിൻ്റെ ഫോർജ് റേസ് എന്നുള്ള ഈ ഒരു കൺസെപ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പാസീവ് ഇൻകം സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് റെഫർ ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആക്റ്റീവായിട്ട് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നമുക്കവിടെ അറിയാം ഫോർട്ടി പെർസെൻറ്റേജ് റെഫറൽ ബോണസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ആ ഓരോ ഐ ഡികളും പ്ലേസ് ആകുമ്പോൾ അതിൽ നിന്ന് എട്ട് ശതമാനം നമുക്ക് ലെവൽ ഇൻകം കിട്ടുന്നുണ്ടായിരിക്കും. ഇനി ഒരു പാസീവ് ഇൻകം അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഇൻകം കിട്ടുമോ എന്നുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധ്യതയുണ്ട്. അതായത് ഒരു വ്യക്തി ഇപ്പോൾ എക്സ് എന്നുള്ള വ്യക്തി നമ്മളെ റെഫർ ചെയ്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ താഴെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ലെവലിൽ അഞ്ച് പൊസിഷൻസ് ആയിരിക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതിലിപ്പോൾ നമ്മൾ ഡി എന്ന വ്യക്തിയാണ് നമ്മളെങ്കിൽ, ഇപ്പോൾ ഈ ഒരു സ്ലൈഡിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ രണ്ടാമത്തെ താഴെ കാണുന്ന സ്ലൈഡിൽ അത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡി എന്ന വ്യക്തിയാണ് നമ്മളെങ്കിൽ എക്സ് എന്ന വ്യക്തിക്ക് അൺലിമിറ്റഡ് റെഫറൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ലെവലിൽ അഞ്ച് വ്യക്തികൾ മാത്രമേ പ്ലേസ്മെൻറ്റ് വരുള്ളൂ. ഇതിൽ നോക്കുകയാണെങ്കിൽ എ രണ്ട് വ്യക്തികളെ റെഫർ ചെയ്തിട്ടുണ്ട്, ബി രണ്ട് വ്യക്തികളെ റെഫർ ചെയ്തിട്ടുണ്ട്, സി രണ്ട് വ്യക്തികളെ റെഫർ ചെയ്തിട്ടുണ്ട്, ഡി എന്ന് നമ്മൾ ഓക്കെ നമുക്കവിടെ റെഫറൽസ് ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രയോറിറ്റി വരുന്നുണ്ട്. അത് ഇവിടെ ഒരു റെഫറൽ കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇ എന്ന വ്യക്തി മൂന്ന് റെഫറൽസ് എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് എക്സിൻ്റെ ആറാമത്തെ റെഫറൽ എക്സ് പ്ലേസ്മെൻറ്റ് പ്ലേസ്മെൻറ്റ് വരുന്നത്, അദ്ദേഹം റെഫർ ചെയ്യുമ്പോൾ പ്ലേസ്മെൻറ്റ് വരുന്നത് അതിൽ പ്രയോറിറ്റിയാണ് നമ്മൾ നോക്കുക. ഏറ്റവും വീക്കായിട്ട് നിൽക്കുന്ന the weakest ആരാണ് അദ്ദേഹത്തിനായിരിക്കും ആ ഒരു സപ്പോർട്ടിങ് പ്ലേസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എക്സ് ആറാമത്തെ റെഫറൽ എടുക്കുന്ന സമയത്ത് ഡിയുടെ താഴെ ഡിയുടെ ഫസ്റ്റ് ലെവലിലാണ് ആ ഒരു സെക്കൻഡ് സ്ലോട്ടിൽ അത് പൊസിഷൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഡി എ സംബന്ധിച്ച്, ഡി നമ്മളാണെങ്കിൽ ഡി എ സംബന്ധിച്ച് ആ കോൺട്രാക്റ്റ് വാല്യൂവിൻ്റെ എട്ട് ശതമാനം ലെവൽ ബോണസായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. ഇത് റെഫർ ചെയ്ത എക്സിനെ സംബന്ധിച്ച് ഫോർട്ടി പെർസെൻറ്റേജ് റെഫറൽ ബോണസും എട്ട് ശതമാനം അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ലെവലാണെങ്കിൽ പോലും എട്ട് ശതമാനം അദ്ദേഹത്തിന് ലെവൽ ഇൻകം കിട്ടുന്നുണ്ടായിരിക്കും. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ, ഒരു മടിയും ഇല്ലാതെ കോൺടാക്റ്റ് ചെയ്യാം. ആ ഒരു ക്ലാരിറ്റി ഞാൻ വരുത്തി തരാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ക്ലിയറൻസ് തരാൻ സാധിക്കുന്നതാണ്. സോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയുടെ താഴെ ഞാൻ എന്തായാലും കുറച്ച് കമൻസും പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, thank.